ഏകദേശം 1000 സ്റ്റെപ്പുകൾ കയറി കാണേണ്ട മഹാദേവനെ 700 സ്റ്റെപ്പുകൾ കയറിയപ്പോഴേക്കും കണ്ടു. അതും ഒരു മനുഷ്യന്റെ രൂപത്തിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? Palakkad നിന്നും Coimbatore ഇലേക്ക് വരുമ്പോൾ Madukaraiയിലായി സ്ഥിതി ചെയ്യുന്ന അരുൾമിഗു ധർമ്മലിംഗേശ്വരർ കോവിൽ. കൊച്ചി സേലം ഹൈവേയിൽ നിന്ന് ലെഫ്റ്റിലേക്ക് എടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും മലനിരകൾക്കിടയിൽ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഈ സ്വയംഭൂ ശിവക്ഷേത്രം. ദ്വാപരയുഗത്തിൽ വനവാസത്തിനായി വന്ന പഞ്ചപാണ്ഡവർ ഈ സ്വയംഭൂ ശിവക്ഷേത്രത്തിൽ വന്ന് പൂജകൾ ചെയ്തിട്ടുണ്ട് എന്നാണ് വിശ്വാസം. അന്ന് ഈ കോവിലിന്റെ അടിവാരത്തിൽ കാവലിനായി നിന്ന ഭീമന്റെ കാൽപാദം നമുക്ക് അടിവാരത്തിൽ കാണാൻ സാധിക്കും. മാത്രമല്ല ഭീമന് വേണ്ടി പ്രത്യേകം കോവിലും പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഓരോ തവണ Palakkad നിന്ന് Coimbatore ഇലേക്ക് വരുമ്പോഴും ഈ കോവിൽ കാണുമ്പോൾ ഇവിടേക്ക് പോകണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ 5 വർഷങ്ങൾക്കിപ്പുറം ഇന്നാണ് മഹാദേവൻ ഞങ്ങളെ കുടുംബത്തോടൊപ്പം അനുഗ്രഹിച്ചത്. പ്രകൃതിയാൽ അത്രയും മനോഹരമായ ഏകദേശം 1000 സ്റ്റെപ്പുകളുള്ള ഈ കോവിലിലേക്ക് ഓരോ പടികൾ കയറി മുകളിലേക്ക് പോകുമ്പോഴും മനസ്സിൽ അത്രയും സന്തോഷമായിരുന്നു. എന്നാൽ മുകളിലേക്ക് പോകുന്തോറും ശ്വാസമെടുക്കാനുള്ള പ്രയാസം നല്ല രീതിയിൽ അനുഭവപ്പെടാൻ തുടങ്ങി. അത്രയ്ക്ക് സ്റ്റെപ്സാണ് കേട്ടോ, വിചാരിക്കുന്നത് പോലെ അല്ലായിരുന്നു. വെള്ളം വാങ്ങിക്കണമെന്ന് കരുതി, പക്ഷേ അവസാന നിമിഷം അതെങ്ങനെയോ മറന്നുപോയി. ഏകദേശം 700 സ്റ്റെപ്പുകൾ കയറിയപ്പോൾ പ്രകാശേട്ടൻ നല്ല രീതിയിൽ തളർന്നു പോയിരുന്നു. ആൾക്ക് ഡീഹൈഡ്രേഷനായിട്ട് ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് കയറാൻ പറ്റാത്ത അവസ്ഥ. കുഞ്ഞ് കയ്യിലുള്ളത് കൊണ്ട് ബേസിക്കായിട്ട് കയ്യിൽ കരുതേണ്ട വെള്ളം പോലും എടുക്കാത്തതിൽ ആൾക്കൊരു പരിഭ്രമം ഉണ്ടായിരുന്നു. ഇനി എന്ത് ചെയ്യുമെന്നറിയാൻ പറ്റാത്ത അവസ്ഥ. അത്രയും ദൂരം വരികയും ചെയ്തു. നല്ല രീതിയിൽ ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സ്റ്റെപ്പുകൾ കയറി ശീലമില്ലാത്തത് കൊണ്ടായിരിക്കാം. അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പം ഞങ്ങളുടെ മുഖഭാവം കണ്ടിട്ട് എന്ത് പറ്റി സഹോദര എന്ന ആള് വന്ന് ചോദിച്ചു. അമ്പലത്തിനടുത്ത് ഏകദേശം എത്താറായെന്നും ഇനി 200 സ്റ്റെപ്പുകൾ മാത്രമേ ബാക്കിയുള്ളൂ, അവിടെ പോയാൽ വെള്ളം കിട്ടുമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ആശ്വാസമായത്. പക്ഷേ പ്രകാശേട്ടൻ നല്ല രീതിയിൽ ഡീഹൈഡ്രേറ്റഡ് ആയതുകൊണ്ട് പെട്ടെന്ന് ആൾക്ക് സ്റ്റെപ്പ് കയറാൻ സാധ്യമല്ലായിരുന്നു. എന്ത് ചെയ്യും എന്നുള്ളൊരു വിഷമത്തോടു കൂടി വീണ്ടും അവിടെ നിന്നു. എന്നാൽ ഞങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആരാണെന്ന് പോലും അറിയാതെ ആ മനുഷ്യൻ ഞങ്ങൾക്ക് വേണ്ടി വീണ്ടും 200 സ്റ്റെപ്പുകൾ മുകളിലേക്ക് ഓടിക്കയറി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് തന്നു. ആ വെള്ളം കുടിച്ചതിന് ശേഷമാണ് ആള് പഴയ ഉത്സാഹത്തോടു കൂടി മലമുകളിൽ കയറി ഭഗവാനെ കണ്ടത്. ഞാൻ നന്ദിയോടുകൂടി ഭഗവാനെ കണ്ണ് നിറയെ കണ്ടു, തൊഴുതു. ഭഗവാൻ ചിലപ്പോൾ നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് ഇതുപോലുള്ള മനുഷ്യരിലൂടെയാണ്. ഞാൻ അയാളിലൂടെ ഭഗവാനെ കാണുമായിരുന്നു. വലിയ വലിയ അതിശയങ്ങളൊന്നും വേണ്ട, നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ ഭഗവാൻ കണ്ടാൽ അതിനേക്കാൾ കൂടുതൽ ഭാഗ്യമുണ്ടോ? സാധിക്കുമെങ്കിൽ ഈ ക്ഷേത്രത്തിൽ പോയിട്ട് വരാം. ഞാൻ അഡ്രസ്സ് പിൻ ചെയ്യാം. ഓം നമഃ ശിവായ.